പിണറായി സർക്കാരിന്റെ അഴിമതി ഭരണത്തിനെതിരെ ശവമഞ്ച വിലാപയാത്ര നടത്തി. പിണറായി സർക്കാരിന്റെ അഴിമതി ഭരണത്തിന്റെ ഒൻപത് വർഷങ്ങൾ, മെയ് ഇരുപത് യു ഡി എഫ് കരിദിനം. യു ഡി എഫ് കുറ്റിച്ചൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പിണറായി സർക്കാരിന്റെ ശവമഞ്ച വിലാപയാത്ര നടത്തി. മേലേമുക്ക് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് കുറ്റിച്ചലിൽ സമാപിച്ചു. U D F panchayat chairman Kottoor Santhosh അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് അരുവിക്കര നിയോജക മണ്ഡലം കൺവീനർ എ അസീസ് ഉദ്ഘാടനം ചെയ്തു. കൺവീനർ മധുകുമാർ സ്വാഗതം പറഞ്ഞു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ടി സുനിൽകുമാർ, മുസ്ലിം ലീഗ് പ്രസിഡന്റ് നാസറുദ്ദീൻ, R S P local committee secretary Sathikumar തുടങ്ങിയ വിവിധ നേതാക്കൾ പങ്കെടുത്ത് സംസാരിച്ചു.
പൂർത്തിയാക്കുമ്പോഴും ഒമ്പത് വർഷം നമ്മൾ അനുഭവിച്ച വേദന, അതിന്റെ പ്രതീകാത്മകമായി നമ്മൾ ഒരു പിണറായി സർക്കാരിന്റെ ശവമഞ്ച വിലാപയാത്രയാണ് ഇവിടെ പര്യവസാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം, ഇതിന്റെ സ്വാഗതം പറയുന്നതിന് വേണ്ടി യു ഡി എഫിന്റെ പഞ്ചായത്തിന്റെ കൺവീനർ ശ്രീ മധുകുമാറിനെ.
ജീവിതശൈലി രോഗങ്ങളും ആശങ്കകളും അലട്ടുന്നവർക്ക് ഫലപ്രദമായ ചികിത്സ ലഭിക്കുന്ന വിശ്വസ്തമായ ഒരിടം, പ്രാണ ആയുർവേദ സിദ്ധ ക്ലിനിക്, കോൺവെന്റ് റോഡ്, പ്രാവച്ചമ്പലം. പാരമ്പര്യ വൈദ്യൻ അഖിലിന്റെ നേതൃത്വത്തിലുള്ള ഈ ചികിത്സ കേന്ദ്രത്തിലെ സ്വദേശികളും വിദേശികളും അടക്കമുള്ള ഒട്ടേറെ പേരാണ് കേരളത്തിലെ സ്വന്തം ആയുർവേദ ചികിത്സ തേടിയെത്തുന്നത്. ഞങ്ങളുടെ സേവനങ്ങൾ:
സൗന്ദര്യ സംരക്ഷണത്തിനായി ഫേഷ്യൽ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, പെഡിക്യൂർ, മാനിക്യൂർ എന്നിവ ഇവിടെ ലഭ്യമാണ്.
എന്നിവ ഡോക്ടർ രാജേഷിന്റെ നേതൃത്വത്തിൽ നൽകി വരുന്നു. കൂടാതെ ഔഷധി ആയുർവേദിക് ഇവിടെ മരുന്നുകളും ലഭ്യമാണ്. അകാലനര, താരൻ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്കായുള്ള പ്രാണ ഹെയർ ഓയിലും ഇവിടെ ലഭ്യമാണ്. കൂടുതൽ അറിയാനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒൻപത് പൂജ്യം ഏഴ് രണ്ട് ഒന്ന് രണ്ട് ഒന്ന് അഞ്ച് രണ്ട് അഞ്ച്, ഒൻപത് അഞ്ച് നാല് നാല് ആറ് രണ്ട് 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 അഞ്ച് അഞ്ച്.